ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറോളായിട്ടുണ്ട് ഇങ്ങനെ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതാ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുറ്റത്ത് നന്നായിട്ട് എന്താ വെള്ളം നിൽക്കുക കേട്ടോ. ആ വെള്ളം നിൽക്കണതിൻ്റെ മുകളിൽ കൂടെ കണ്ടില്ലേ നല്ല ബബിൾസ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നറിയില്ല, നിറയെ ബബിൾസ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ മക്കളിതാ തോണിയൊക്കെ ഉണ്ടാക്കി കളിച്ചിട്ട് വെള്ളത്തൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് ഇങ്ങനെ ഒരു മഴ വരുന്നത് നല്ലൊരു ആശ്വാസമല്ലേ. നല്ല മഴയായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നല്ല ഇടിയുണ്ട്, ഇടിയോളം മിന്നലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് രാത്രി, വൈകുന്നേരം. അപ്പോൾ അതുകൊണ്ട് നല്ല ഇരുട്ടാണ്. എന്നാലും നമുക്ക് നല്ലൊരു ചൂടിനൊരു ആശ്വാസമായിട്ട് ഒരു പെരുമഴ എന്ന് തന്നെ പറയാം കേട്ടോ എത്തിയിട്ടുണ്ട്. നമുക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും ഒക്കെ നല്ലൊരു ആശ്വാസമാണ്. ചെടികൾക്കായാലും അതെ, എല്ലാം നല്ലൊരു ആശ്വാസമാണല്ലേ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ നല്ല മഴ പെയ്തു പെയ്തുന്നോ? അതോ നിങ്ങൾക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മഴ കിട്ടുകയാണോ? ഞങ്ങൾക്കിവിടെ ആദ്യമായിട്ടൊരു മഴ കിട്ടിയതാണ് കേട്ടോ. അതിൻ്റെ ഒരു ആശ്വാസത്തിലാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം നിറയെ ഇങ്ങനെ ബബിൾസ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബബിൾസ് പൊട്ടിക്കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, എന്തോ അങ്ങനെ പറയും തോന്നുന്നുണ്ട് കേട്ടോ. ഇനി മഴ കൂടാനാണോ അതങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല എന്താ കാര്യം വിശദമായിട്ട് എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.